വേണ്ടായിരുന്നു. എന്നാ.
വേണ്ടേ?
എന്താ ചേച്ചി പ്രശ്നം?
ഇരിക്കെ, ഞാൻ പറഞ്ഞുതരാം.
എന്താ ചേച്ചി?
അതുണ്ടല്ലോ, ഒരു മാസമായി ഞാൻ വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ്. അവരിപ്പോ പറയാം കൈക്കൂലി വേണമെന്ന്.
ആ, ഇതാണ് ചേച്ചി പ്രശ്നം.
ഇതെന്തൊരു പ്രശ്നല്ലേ?
ഏയ് ചേച്ചി, 1064 AntiCorruption ബ്യൂറോന്റെ നമ്പർ ഉണ്ട്. ഈ ഗവൺമെന്റ് ഓഫീസേഴ്സിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അഴിമതി ഉണ്ടായിട്ടുണ്ടല്ലോ, ഈ നമ്പർക്ക് റിപ്പോർട്ട് ചെയ്താൽ മതി.
അത്രേ ഉള്ളൂ?
അത്രേ ഉള്ളോ. ഞാൻ പോട്ടെ.